ഹായ് രാജു, രാധേ.
ഹായ് മായാവി, എവിടെ നിന്നാ ഈ പന്ത്?
ഇത് പന്തല്ല, മാന്ത്രിക ഗ്ലോബാണ്. ഇതിൽ തൊട്ടുകൊണ്ടൊരു സ്ഥലം പറഞ്ഞാൽ അവിടെ എത്തും.
ഹായ്.
ഞാനൊന്ന് നോക്കട്ടെ.
സൂക്ഷിക്കണേ.
സഹാറ മരുഭൂമി. ഞാൻ സഹാറയിലെത്തിയോ? ഇനി തിരിച്ചു പോയേക്കാം.
ഹായ്, ദേ രാജു തിരിച്ചെത്തി.
ഹായ്, ഈ സമ്മാനം കലക്കി മായാവി. ഇനി നമുക്ക് മൂന്ന് പേർക്കും എവിടെ വേണമെങ്കിലും പോകാം.
ശരിയാ, അമേരിക്കയിൽ പോകാം.
<laughs> കിട്ടിയടാ നിന്റെ വടി.
അയ്യോ, ചതിച്ചോ?
കുട്ടൂസൻ.
കേരള കുപ്പിയിൽ.
നമുക്ക് ഗോളടിച്ച് കുട്ടൂസാ.
രാധേ, നമുക്ക് ഗ്ലോബ് കൊണ്ട് വലിയ സ്ഥലത്തേക്കും പോയാലോ?
വേണ്ട, മായാവിയെ രക്ഷിക്കണ്ടേ?
ശരിയാ.
എന്താടാ പിള്ളേരെ പിറുപിറുക്കുന്നത്?
ആ ഫുട്ബോൾ എനിക്ക് വേണം.
നീ എടുത്തോടാ.
ഈ പിള്ളേരെ എന്ത് ചെയ്യും കുട്ടൂസാ?
വിട്ടുകളടാകിനി, മായാവിയെ കിട്ടിയല്ലോ.
ഹായ്, ഉഗ്രൻ പന്ത്. വീട്ടിൽ ചെന്ന് തട്ടിക്കളിക്കാം. ഒരു ഫുട്ബോൾ കളിക്കാരൻ. എനിക്ക് ഫുട്ബോൾ കളി വലിയ ഇഷ്ടമാ അമ്മൂമ്മേ. ആണോടാ? പിന്നെ കളി കാണാനും ഇഷ്ടമാ. ഓഹോ, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ടീം ഏതാ? ബ്രസീല്. അയ്യോ, ഞാനെവിടെയാ?
ചതിച്ചോ? ലുട്ടാപ്പി എവിടെ?
അയ്യോ.
ഹാവൂ, മണ്ടൻ ലുട്ടാപ്പി കാരണം രക്ഷപ്പെട്ടു.